ഒരു കർത്തവ്യം, ഒരു ജോലി, ഒരു സാധന നമ്മൾ അനുഷ്ഠിച്ചാൽ ആരിലേക്ക് എത്തിക്കോളും? ഭഗവാനിലേക്ക് ഈ മനസ്സ് എത്തിച്ചേരും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകൾ, ഓരോ കഥകളും ഓരോ ലീലകളും തത്വ ലീലകളാണ്. പല തത്വങ്ങളും അതിനകത്തുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു ലീലയാണ് ഭഗവാന്റെ. അനവധിയുണ്ട്, നമ്മൾ സെലക്ട് ചെയ്യാണ്. ഒരിക്കല് ബ്രഹ്മാവിന് ഒരു തോന്നല്, ഭഗവാൻ ഇങ്ങനെ ഈ ഭൂമിയിൽ ലീലയാടാൻ വന്ന കൃഷ്ണൻ ഗോക്കളെയും കൊണ്ട് ഗോപന്മാരുടെ കൂടെ പാടി രസിച്ച് ഗോപികമാരുടെ കൂടെ ഡാൻസ് കളിച്ചൊക്കെ പോകുമ്പോൾ എന്തിനാണ് ഈ ഭൂമിയിൽ അവതരിച്ചതെന്ന കാര്യം മറക്കൂ എന്നൊരു സംശയം. അപ്പൊ ഒരു ദിവസം ഈ ബ്രഹ്മാവ് ഇവിടെ വൃന്ദാവനത്തിൽ വന്നു എന്നാണ്. അങ്ങനെ വൃന്ദാവനത്തിലെത്തി. അന്നാണെങ്കിൽ ഭഗവാനും കൂട്ടരും ഗോക്കളെയും കൊണ്ട് കാട്ടിപ്പോയ ദിവസം. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. വലിയൊരു ഗുഹ ഗോപന്മാര് കാണുന്നു. ഇവരതിനകത്ത് കയറുന്നു. പിന്നീടാണ് മനസ്സിലായത് ഒരു വലിയ പാമ്പായിരുന്നു. ഭഗവാൻ ആ അഖൻ എന്ന് പറയുന്ന പാമ്പിനെ വധിക്കുന്നു. എന്ന് വെച്ചാൽ അതൊരു അസുരനായിരുന്നു. അപ്പൊ അവനെ അതിനെയൊക്കെ വധിച്ച് വരും കുട്ടികളൊക്കെ കൂടെ ചേർന്ന് വനഭോജനം ചെയ്യുക. അതായത് ഇവര് ഇലയിലൊക്കെ പൊതിഞ്ഞ് ചോറ് കൊണ്ടുപോയി അതെല്ലാവരും പങ്കുവെച്ച് അങ്ങനെ കഴിക്കുക. അപ്പോഴാണ് ഗോപന്മാര് പറയണത്, കൃഷ്ണ, നമ്മൾ കഴിച്ചുവിട്ട പശുക്കുട്ടികളെയൊന്നും കാണാനില്ല. കൃഷ്ണൻ പശുക്കുട്ടികളെ അന്വേഷിച്ചു പോയി, കാണുന്നില്ല. കാരണം ഇതൊരു കാട് പ്രദേശമാണ്, എവിടെ പോയി ഒരു പിടിയില്ല. തിരിച്ച് ഇവരെ അറിയിക്കാമെന്ന് നോക്കുമ്പം ഇവരെയും കാണുന്നില്ല. അപ്പോഴാണ് ബ്രഹ്മാവ് ഇവരെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്, ഒരു മായ പോലെ മറച്ചു വെച്ചു. അപ്പൊ കൃഷ്ണൻ നോക്കുമ്പോ ഇവരൊന്നും കാണാനില്ലെങ്കിൽ ഇനി എങ്ങനെ തിരിച്ചു പോവും? അപ്പൊ ഈ മറച്ചവരെയൊക്കെ ഭഗവാൻ സങ്കല്പം കൊണ്ട് വീണ്ടും അതുപോലെയാക്കി എന്നാണ്. സങ്കല്പശക്തി കൊണ്ട്. ഈ സങ്കല്പശക്തി കൊണ്ട് താൻ തന്നെ പോയ ഗോപന്മാരായി, താൻ തന്നെ പശുക്കുട്ടികളായി. അങ്ങനെ ഒരു വർഷം പോയി എന്നാണ്. ഒരു വർഷം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം ഭൂമിയിലെ ഒരു വർഷമാണ്. ഇപ്പൊ ചന്ദ്രനില് പതിനാല് ദിവസം പകലാണ്. ഇവിടുത്തെ ഒരു പകലെന്ന് പറഞ്ഞാൽ അവിടെ പതിനാല് ദിവസമാണ്.
പതിനാല് ദിവസം പകലും പതിനാല് ദിവസം രാത്രിയും. അതും രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ നല്ല കൊടും തണുപ്പാണ്. ഇപ്പൊ ഈ പോയ സാധനങ്ങളൊക്കെ പതിനാല് ദിവസമേ പണിയെടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ അയച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫോർട്ടീൻ ഡേയ്സ് ആണ്. അപ്പം ഇത് ഇവിടെ ഒരു വർഷം ബ്രഹ്മാവിൻ്റെ ഉം ഒരു ദിവസമാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുമ്പോൾ മറ്റൊരു സ്ഥലത്തുള്ള ടൈമും ഇവിടുത്തെ ടൈമൊക്കെ വ്യത്യസ്തമാണെന്ന് വ്യാസൻ എഴുതി വെക്കുമ്പോൾ ഇന്ന് ശാസ്ത്രലോകം ഇത് സമ്മതിക്കുന്നൊരു കാര്യമാണ്. എല്ലായിടത്തെയും സമയം ഉം ഒരുപോലെയല്ല. ഇൻട്രാസ്റ്റൽ എന്നൊരു മൂവിയുണ്ട്. അതിൽ സ്പേസിൽ പോകുന്ന ഒരു ആളുടെ കഥയാണ്. ഭൂമിയിൽ നിന്ന് പോയി കുറച്ചു ദിവസം കഴിഞ്ഞ അയാൾ തിരിച്ചു വരുമ്പോഴേക്കും കൊച്ചുമകളുടെ കല്യാണം കഴിഞ്ഞ് അവൾ പ്രസവിച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ പത്ത് നാൽപ്പത് വർഷം കഴിഞ്ഞിരിക്കണം. അവിടുത്തെ സമയം ഇവിടുത്തെ സമയവും വ്യത്യസ്തമാണ്. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള കഥകൾ നമുക്ക് ഈ മൂവികളിലൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് പോയി ഒരു വർഷം കഴിഞ്ഞു. തിരിച്ച് ബ്രഹ്മാവ് നോക്കുമുണ്ട്, അത്ഭുതം. എന്താണ്? താൻ മറച്ചു വെച്ച കുട്ടികളൊക്കെ, താൻ മറച്ചു വെച്ച ഗോ പശുക്കുട്ടികൾ, ഇതെന്തൊരു അത്ഭുതം. പിന്നെ നോക്കുമ്പോഴാണത്രേ മനസ്സിലായത്, ഇതെല്ലാം കൃഷ്ണൻ തന്നെ പല രൂപങ്ങളായി മാറിയതാണ്. ഭഗവാൻ തന്നെ പല രൂപങ്ങളായി മാറിയ ആ ചിത്രം കണ്ട് ബ്രഹ്മാവ് വന്ന് കൃഷ്ണനെ സ്തുതിക്കുന്ന സ്തുതിയുണ്ട് പതിനാലാം അധ്യായത്തില്. അതൊരു ഗംഭീര സ്തുതിയാണ്. അപ്പൊ ആ ഒരു സ്തുതി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കഥയിലൊരു പൊരുളെന്താ വെച്ചാൽ, ഇവിടെ ബ്രഹ്മാവും കൃഷ്ണനും. ഈ ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രപഞ്ച സൃഷ്ടിയാണ്. പ്രപഞ്ച സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമാണ്. ഈ ശരീരം പ്രകൃതിയുടെ ഭാഗമാണ്. മനുഷ്യൻ വെറും പ്രകൃതിയല്ല. മനുഷ്യന്റെ മനസ്സ് ബോധത്തിന്റെ ഭാഗമാണ്. ഒന്ന് ബോധത്തിന്റെയും ഒന്ന് പ്രകൃതിയുടേതാണ്. എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നമ്മുടെ മനസ്സ് മുഴുവൻ ബോധശക്തി നിറഞ്ഞതാണ്. നിങ്ങൾക്ക് ബോധം കൊണ്ട് നിങ്ങളുടെ കിഡ്നിയുടെയോ ഹാർട്ടിൻ്റെയോ ലിവറിൻ്റെയോ ലങ്സിൻ്റെയോ ഒന്നും പ്രായം പിടിച്ചു വെക്കാൻ പറ്റില്ല. കാരണം അത് പ്രപഞ്ചം കാലത്തിൻ്റെ കയ്യിൽപ്പെട്ടതാണ്.
കാലചക്രത്തിൽ കറങ്ങുന്നതാണ് ശരീരം. മനസ്സ് കാലചക്രത്തിൽ കറങ്ങുന്നതല്ല. മനസ്സ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ബോധ നിശ്ചയത്തിൽ മാറ്റിമറിക്കാൻ പറ്റുന്നു. ആ ബോധ ഒരു ബോധത്തിന്റെ ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക്, അതായത് ബോധപൂർവം എടുക്കുന്ന ഒരു തീരുമാനത്തിൽ മാറ്റിമറയ്ക്കാൻ പറ്റുന്ന ഒന്നാണ് ഏത്? മനസ്സ്. അതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളിപ്പം രാവിലെ ഇത്ര മണിക്ക് ഞാൻ എണീറ്റിരിക്കും എന്ന് തീരുമാനിച്ചാൽ മനസ്സങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു ബോധപൂർവം എടുക്കുന്ന തീരുമാനമല്ലേ? ആണോ? അതൊരു ശീലമാക്കി നിങ്ങൾ എടുത്തു എന്നിരിക്കുക തീരുമാനം. മനസ്സിന് ക്രമേണ ക്രമേണ ഈ രാവിലെ അനാവശ്യമായി കിടന്നുറങ്ങുന്നൊരു സ്വഭാവം മാറി ഒരു പുതിയ ശീലം വരും. ഉണ്ടോ? വരുമോ? അപ്പം അങ്ങനെ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റുന്ന ബോധത്തിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ഈ ബോധം കൊണ്ട് നമുക്ക് കിഡ്നിയുടെ പ്രായം നിയന്ത്രിക്കാൻ പറ്റുമോ? ഹാർട്ടിനെ പറ്റുമോ? പറയൂ. കാരണം അത് നമ്മുടെ കൺട്രോളിൽപ്പെട്ട, അത് പ്രകൃതിയുടെ കൺട്രോൾ. അപ്പം ഇവിടെ ബോധത്തിന്റെ നിയന്ത്രണത്തിലുള്ള മനസ്സും പ്രകൃതിയുടെ നിയന്ത്രണത്തിലുള്ള ശരീരവും ഉണ്ടല്ലോ. പറയൂ, ഉണ്ട്. അപ്പൊ പ്രകൃതിയുടെ നിയന്ത്രണത്തിലുള്ള ശരീരം അത് ബ്രഹ്മസൃഷ്ടി എന്ന് പറയും. മനസ്സെന്ന് പറയുന്നത് ബോധസൃഷ്ടിയാണ്. അത് കൃഷ്ണന്റെ സൃഷ്ടി. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ബോധമാണെന്നുള്ള അർത്ഥം ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോൾ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബോധത്തിലുമല്ല പ്രകൃതിയിലുമല്ല. അതാ നമ്മുടെ ഒരു കുഴപ്പം. അവിടെയില്ല, ഇവിടെയില്ല. ഈ മിൽമ പാക്കറ്റിന്റെ അവസ്ഥ പറഞ്ഞ പോലെയാണ്. ഒരാളിങ്ങനെ വണ്ടി ഓടിച്ചു പോയിരുന്നു. പെട്ടെന്ന് അയാളുടെ കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇയാൾ ഹോൺ അടിച്ചു. അവർ തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നു, നിങ്ങളുടെ പുറകിൽ ഒന്ന് രണ്ട് ആൾക്കാർ ക്രോസ് ചെയ്യുമ്പം സ്പീഡിൽ ഒരാൾ വരികയാണെങ്കിൽ ഹോൺ അടിച്ചു. അപ്പം ഈ ഹോൺ അടിച്ച സമയത്ത് മുന്നിൽ പോയ ആള് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് ചാടി ക്രോസ് ചെയ്ത ആൾ, അയാളുടെ പുറകിലുള്ള ആൾക്കാരൊന്നും ഇയാളെ മൈൻഡ് ചെയ്യില്ല, ഈ വണ്ടിക്കാരൻ അങ്ങ് ക്രോസ് ചെയ്തു. അപ്പൊ ഇതാ ഇതേ അവിടെ നിർത്തി ചോദിച്ചു, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക, നിങ്ങൾ എന്ത് പാലാണ് ഉപയോഗിക്കണം? അപ്പൊ അവർ പറഞ്ഞു ആടിന്റെ പാലാണെന്ന് പറഞ്ഞു. പ്രവൃത്തിയിലത് കണ്ടപ്പോൾ മനസ്സിലായതുകൊണ്ടാ ചോദിച്ചതെന്ന്. കാരണം ആടിനൊരു സ്വഭാവമുണ്ട്, ഒന്ന് ചാടിയാൽ ഒന്ന് ചാടിയാ എന്താ സംഭവിക്കുക? ഒരാട് മുന്നോട്ട് വേലി ചാടിയ ബാക്കി എന്ത് സംഭവിക്കും? ബാക്കിയുള്ളത് കൂടെ. അതെൻ്റെ ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത്, അഞ്ചാം ക്ലാസ്സിലെ ടീച്ചർ ചോദ്യം ചോദിക്കുകയാണ്, ഒരു വേലി കെട്ടിയ വളപ്പിൽ പത്താടുണ്ട്, അതിന്ന് രണ്ടെണ്ണം പോയാൽ എത്ര എണ്ണം? അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളോടല്ലേ അങ്ങനത്തെ ചോദ്യമൊക്കെ. കുട്ടി പറഞ്ഞു പൂജ്യം എന്ന്. ടീച്ചർ പറഞ്ഞു പത്തുന്ന് രണ്ട് പോയാൽ പൂജ്യമാണോ? ടീച്ചർക്ക് കലി വന്നു. അപ്പൊ കുട്ടി പറഞ്ഞു ടീച്ചർക്ക് കണക്കറിയാം, ആടിന്റെ സ്വഭാവം അറിയില്ല എന്ന്. കാരണം ആടിന്റെ സ്വഭാവം ഇതെന്താ ഈ കാക്കയ്ക്ക് പറ്റിയത്, എന്ത് ഭാഗം അതങ്ങ് കേൾക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് രുക്മിണി സ്വയംവരത്തിന് കഴിഞ്ഞ ജന്മം പെണ്ണ് കിട്ടാത്ത ആളാ തോന്നണം. കാരണം ഇന്നലെ വരെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണത്. ഉം നിൽക്കട്ടെ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അത് പോയി, ആടിന്റെ പാല പോയി. അപ്പൊ ഒരുത്തൻ ചാടിയപ്പോ ബാക്കിയുള്ളവർ ചാടി. പിന്നെ ഒരിക്കലും ഇയാളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോണ്ട് ഭാര്യയും ഭർത്താവും കൂടെ റോഡ് ക്രോസ് ചെയ്യുന്നു. അപ്പൊ ഇയാൾ ഹോണടിച്ചു. രണ്ടും റോട്ടിന്റെ നടുക്കുന്ന ഇവനൊരു നോട്ടം, നീ ആരാടാ എന്നുള്ള രീതി. അപ്പൊ അദ്ദേഹം സൈഡ് ഒതുക്കി ചോദിച്ചു, അറിയാൻ വേണ്ടി ചോദിക്കും, നിങ്ങൾ എന്ത് പാലാ ഉപയോഗിക്കണത്? എരുമപ്പാല്. എരുമയ്ക്കാണ് അങ്ങനത്തെ സ്വഭാവം, എന്ത് നിന്ന് നോക്കുന്ന സ്വഭാവം, അളകില്ല, അത് ഇളകില്ല, ഉണ്ടോ? പിന്നെ ഒരിക്കൽ പോകുമ്പം അദ്ദേഹം കറുകച്ചാല് വഴി പോയിരുന്നു. ഒരു സ്ത്രീ റോഡിന്റെ നടുക്ക് ഹോണടിച്ചപ്പം അവർക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ത് പാലാ വെച്ച് പറഞ്ഞു, പാക്കറ്റ് പാലാണെന്ന് പറഞ്ഞു. അത് തുളുമ്പില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെയൊക്കെ സ്വഭാവം. പ്രകൃതിയുമല്ല ബോധവുമല്ല, പ്രകൃതിയുമല്ല ബോധമല്ല. എന്താന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് ഈ പ്രകൃതിയോട്, പ്രകൃതി ഈ ശരീരത്തോട്, അതിനോട് ചേർന്ന് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കറിയാം നമ്മൾ ഈ പൂർണ്ണമായി ഈ പ്രകൃതിയല്ല. നമുക്ക് പകലൊക്കെ നമുക്ക് ഉറക്കൊഴിയാതിരുന്നാലും ഉറങ്ങേണ്ട ഒരു ഘട്ടം വന്നാൽ നമുക്ക് ഉറങ്ങന്നെ വേണം. അപ്പൊ നമുക്ക് ഉറക്കൊഴിച്ചിരിക്കാനുള്ള ഒരു പ്രകൃതിയാണ് ശരീരമാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമോ നിങ്ങൾ? അപ്പൊ ഉറങ്ങിയും വേണം.
ഉറക്കം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്നൊക്കെ വിട്ടിട്ടുള്ളൊരവസ്ഥയാണ്. ആണോ? പറയൂ. അപ്പൊ നമുക്ക് പ്രകൃതിയും വേണം, പ്രകൃതിയിൽ നിന്ന് വിട്ടു നിൽക്കുകയും വേണം. ഉറക്കമൊക്കെ വേണം നമുക്ക്. വേണ്ട, ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കമൊഴിച്ചിരിക്കാൻ പറ്റും നിങ്ങൾ പ്രകൃതിയെന്നും പറഞ്ഞിട്ട്? ഇല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തതയില്ല നമ്മൾ എന്താണെന്നുള്ളത്. ഈ വ്യക്തതയാണ് നമ്മുടെ ജീവിതത്തിൽ കരുത്ത് തരുന്നത്. എന്താ വ്യക്തത? ഞാൻ എന്ന് പറയുന്നത് അനന്തബോധശക്തിയുടെ ഒരു ഭാഗമാണ്. നോക്കൂ, ഈ ശരീരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കൂ, വളരെ വ്യക്തമായി മനസ്സിലാവും. നമ്മൾ ശ്വസിക്കുന്ന വായു അനന്തമായ വായുമണ്ഡലത്തിന്റെ ഒരു ഉള്ളിലുള്ള വായു അനന്ത വായുമണ്ഡലത്തിന്റെ ഒരു ഒരു പാർട്ടാണ്. നമ്മുടെ ശരീരത്തിലെ ചൂട് അന്തരീക്ഷത്തിലെ ചൂടിന്റെ ഒരു പറയൂ ഒരു പാർട്ടാണ്. അല്ല പറയാൻ പറ്റുമോ? നമ്മുടെ ശരീരത്തിലെ വെള്ളം അത് പ്രകൃതിയിലെ ജലത്തിന്റെ ഒരു ഒരു ഭാഗമാണ്. ആണോ? ആണോ? ഇതുപോലെ ഈ ശരീരം ഈ ഭൂമിയുടെ മണ്ണിന്റെ ഒരു പാർട്ടാണ്. ഇത്രയും സമ്മതിക്കാലോ. അപ്പൊ പിന്നെ മനസ്സോ? ഈ മനസ്സോ അത് അനന്തബോധത്തിന്റെ ഒരു കാര്യം. മനസ്സ് വരുമ്പോ നമുക്ക് ബോധം വരുന്നുണ്ട്, ഉണ്ടോ? അപ്പൊ അത് അനന്തമായൊരു ബോധത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി സയൻസാണ്. ഉള്ളിലുള്ള വായുമണ്ഡലത്തിന് പുറത്തെ അനന്ത വായുമണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യത. അത് പരസ്പരം പുറത്തെ വായുവും അകത്തെ വായുവും പരസ്പരം കണക്റ്റഡ് ആണോ? ആണോ? പുറത്തെ ജല വെള്ളവും അകത്തെ ജലവും പരസ്പരം കണക്റ്റഡ് ആണ്. ആണോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൂമിയിൽ വെള്ളമില്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ നമ്മൾ മണ്ണിന്റെ മണ്ണിൽ നിന്ന് വിട്ടിട്ട് നമുക്ക് പറയൂ, ഇതുപോലെ മനസ്സിന് ബോധത്തിൽ നിന്ന് വിട്ട് ഒരു നിലനിൽപ്പില്ല. എങ്ങനെയുള്ള ബോധം? വായു എങ്ങനെയുള്ള വായു? ചെറിയ വായുമണ്ഡലമാണോ? എങ്ങനെയുള്ള വായുമണ്ഡലം? ഉറക്കെ പറയൂ. അനന്തമായ വായു, അനന്തമായൊരു ഭൂമിയുടെ, അനന്തമായൊരു ജലത്തിന്റെ, അല്ലേ? അപ്പൊ നമ്മുടെ മനസ്സോ നമ്മുടെ മനസ്സോ ഒരു അനന്തബോധമണ്ഡലത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മുടെ ബോധം ചെറുതായിരിക്കുമോ? ചോദ്യത്തിന് ഉത്തരം തരണം നിങ്ങൾ. ആയിരിക്കുമോ? അല്ല. അപ്പൊ നമുക്ക് പക്ഷേ ഇന്ന് ആ ബോധം അനന്തമായി തോന്നുന്നില്ല, ഉണ്ടോ? അതിനർത്ഥം നമ്മൾ ആ ബോധമണ്ഡലത്തിലേക്ക് അങ്ങോട്ട് ഉയർന്നിട്ടില്ല. അപ്പൊ നാം ഓരോരുത്തരും ആരാണ്? കൃഷ്ണൻ ഗീതയിൽ നമ്മുടെ ഐഡന്റിറ്റി പറഞ്ഞു തരുന്നുണ്ട്. ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിലെ ഏഴാമത് ശ്ലോകത്തിൽ. ഇതൊക്കെ എന്തൊരു ക്ലാരിറ്റിയാണ് നോക്കൂ. ഇതൊക്കെയല്ലേ science. Who am I? Who is this I? ഞാൻ ആരാണ്? അപ്പൊ നിങ്ങളോട് ചോദിച്ചാൽ പറയും മീനാക്ഷി അമ്മയാണെന്ന്. മീനാക്ഷി അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെൺ, ഒരു സ്ത്രീ ഒരു പേര് പറയണം, ഞാൻ മീനാക്ഷിയാണ്. കേൾക്കൂ, ഈ മീനാക്ഷി എന്ന് പറയുന്ന പെണ്ണിൻ്റെ ഒരു ശരീരമുള്ളതുകൊണ്ടാണ്. ആണോ? ആണോ? നിങ്ങൾ പെണ്ണാണോ? ഞാൻ ചോദിക്കട്ടെ, അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ആണും പെണ്ണും എന്നൊക്കെ വേർതിരിയുന്നത് ഒരു മൂന്ന് മാസമാകുമ്പോഴല്ലേ? ആ മൂന്ന് മാസമാകുമ്പോൾ നമ്മളുണ്ടോ? ഈ മൂന്ന് മാസമാകുമ്പോഴും നമ്മൾ ആ ശരീരത്തിലുണ്ടോ? ഇല്ല, ഇല്ല. അപ്പൊ പെണ്ണാവുന്നതിൻ്റെയും ആണാവുന്നതിൻ്റെയും മുമ്പ് നമ്മൾ ഉണ്ട്. അപ്പൊ നമ്മൾ ആരായിരുന്നു? മനസ്സിലായില്ല, മനസ്സിലായില്ല, മനസ്സിലായില്ല. ഞാൻ ചോദിക്കുന്ന മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അമ്മയുടെ വയറ്റിൽ നമ്മൾ മൂന്നാമത്തെ മാസമാകുമ്പോഴാണ് ആണും പെണ്ണൊക്കെ ആവുന്നത്, ജെൻഡർ വേർതിരിയുന്നത് അല്ലേ? ഒന്നാമത്തെ മാസം നമ്മളില്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? രണ്ടാമത്തെ മാസമല്ലേ? അപ്പൊ നമ്മൾ ആരാണ്? എന്തേ ഉത്തരവില്ലേ നിങ്ങക്ക്? ഇപ്പൊ മീനാക്ഷി എവിടെ പോയി? പെണ്ണാണെന്ന് പറയാൻ പറ്റുമോ? ആണും പെണ്ണും ആയിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ്? മാംസപിണ്ടോ? ഉം ഒരു മാംസപിണ്ഡം പോലെ ഉണ്ട് അല്ലേ? ഉണ്ടോ? ഇനി അങ്ങനെ പുറകോട്ട് പോയി നോക്കൂ, ബീജത്തിൽ നിങ്ങളുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? രക്ത അച്ഛൻ്റെ ബീജം, പിന്നെ രക്തത്തിൽ നമ്മളുണ്ട്. രക്തമല്ലേ ബീജാവുന്നത്? ആണോ? അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ രക്തം വെള്ളമാണ്, നമ്മൾ ജലത്തിലുണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശരീരമാണോ? അപ്പം ഈ ശരീരം രൂപപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ വന്നില്ല. ഈ ശരീരം രൂപപ്പെടുന്നതിന് മുമ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ശരീരമാണോ?
ആണോ? അല്ലല്ലോ. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത് നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ തലയിൽ കയറുന്നില്ല. മനസ്സിലാവുന്നുണ്ട്, പക്ഷെ തലയിൽ കയറുന്നില്ല. ഉണ്ടോ? അപ്പൊ നമ്മൾ ആരാണ്? അവിടെയാണ് കൃഷ്ണൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾ ആരാണ്? ഉത്തരം നോക്കൂ നിങ്ങൾ, പതിനഞ്ചിൽ ഏഴ് എന്താ പറയുന്നത്? മമൈവ അംശോ ജീവലോകേ. എല്ലാ, ശ്രദ്ധിക്കുക, എല്ലാ ജീവന്മാരും എൻ്റെ അംശമാണ്. അപ്പൊ ഞാനെന്ന് പറയുന്ന ആരാണ്? അനന്തബോധം. ആരാണ്? അപ്പൊ നമ്മൾ ഓരോരുത്തരും ഒരു അനന്തബോധത്തിന്റെ പറയൂ ഭാഗമാണ്. അതാണ് തത്വമസി. തത് എന്ന് പറഞ്ഞാൽ ബോധം, ത്വം എന്ന് പറഞ്ഞാൽ അതൊന്ന് പ്രകടമായ ചിന്തകൾ, ബോധത്തിൽ നിന്നും പ്രകടമായ ചിന്തകൾ. അപ്പൊ ഈ ചിന്തകൾ തിരിച്ചെങ്ങോട്ടാണ് പോകേണ്ടത്? എവിടുന്നാണോ വന്നത് അവിടേക്കല്ലേ പോകേണ്ടത്? അതെവിടുന്നാ വന്നത്? ഈ ശരീരം പ്രകൃതിയിലേക്ക് പോവാൻ കാരണം അത് പ്രകൃതിയിൽ നിന്ന് വന്നു. ഈ ശ്വസിക്കുന്ന വായു മരണസമയത്ത് അന്തരീക്ഷത്തിലേക്ക് തന്നെ പോവുക. കാരണം കാരണം അതെന്താണ് വന്നത്? തിരിച്ച് അതിലേക്ക് പോകണം. അപ്പൊ ഈ മനസ്സെങ്ങോട്ട് പോകണം പറയൂ? അത് തിരിച്ച് ബോധത്തിലേക്കല്ലേ പോണ്ടത്? ആണോ? ഇത് തന്നെയാണ് ഭഗവാൻ പറയണത്, എല്ലാം എന്നിൽ തന്നെ വന്ന് ലയിക്കുന്നു. മാം അനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ, എന്നിൽ തന്നെ വന്ന് ലയിക്കുന്നു. ഏഴില് എട്ടാം അധ്യായത്തിൽ എട്ടാം അധ്യായത്തില് എട്ടാം അധ്യായത്തില് ഏഴാം ശ്ലോകം എടുത്തു നോക്കൂ നിങ്ങൾ. തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യച. കണ്ടോ? ചൊല്ലു ആ ശ്ലോകം. തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യച മയ്യർപ്പിത മനോബുദ്ധി ആ മാമേവ ഏഷ്യസി. ഏഷ്യസി എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, ലയിക്കുക എന്നൊക്കെയാണ്. പെണ്ണിൽ മനസ്സും ബുദ്ധിയും അർപ്പിച്ചാൽ മൈ അർപ്പിത മനോബുദ്ധി. ശ്രദ്ധിക്കു വാക്കുകൾ. മൈ എന്താ എഴുതിയിരിക്കുന്നത്? അർപ്പിത. അർപ്പിതം എന്ന് പറഞ്ഞാൽ ആരുടെ മനസ്സും ബുദ്ധിയാണോ എന്നിൽ അർപ്പിക്കുന്നത്, എന്നിലേക്ക് തിരിച്ചുവിടുന്നത്, മാം ഏഷ്യസി. ഏഷ്യ എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക എന്നാണ്. ആ മനസ്സ് എന്നെ തന്നെ വന്ന് പ്രാപിക്കുന്നു. അതായത് എന്നിൽ നിന്നും പുറപ്പെട്ടത് എന്നിൽ പ്രാപിക്കുന്നു. അപ്പൊ ഈ മനസ്സും ശരീരമൊന്നും ശ്രദ്ധിക്കുക, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അല്ല പോവേണ്ടത്. ഇത് പോവേണ്ടത് പറയൂ, ബോധത്തിലേക്കാണ്. എന്തുകൊണ്ടാണ് ബോധത്തിലേക്ക് പോവാൻ കാരണം? കാരണം അത് ബോധത്തിന്റെ അംശമാണ് ഭാഗം. എന്തുകൊണ്ടാണ് വായു, ഈ ശ്വാസം അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്? ഇതല്ലേ സയൻസ്. ഏതൊന്നിൽ നിന്നാണോ ഏതൊന്ന് വന്നത് അതിലേക്ക് തന്നെ അത് പോവും. ഇതല്ലേ സത്യം. ഏതിൽ നിന്നാണോ വന്നത് അതിലേക്ക് തിരിച്ച്. പൂർണ്ണമത പൂർണ്ണമേ, പൂർണ്ണാൽ പൂർണ്ണ, പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവ. പൂർണ്ണതയിൽ നിന്നും വന്നത് പൂർണ്ണതയിൽ. അതല്ലേ സത്യം. ഇപ്രകാരം കൃഷ്ണൻ കൃഷ്ണന്റെ ഈ ഒരു ലീല കൊണ്ട് ബ്രഹ്മാവ് സ്തുതിച്ചുകൊണ്ട് പറയുന്നു, ഇവിടെ ഭഗവാനെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉള്ളതെന്താ വെച്ചാൽ, എന്താണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ അനുഗ്രഹം? ഈ ജന്മം വേണമെങ്കിൽ മെനക്കെട്ട് കഴിഞ്ഞാൽ മനസ്സിനെ പടിപടിയായി ഉയർത്തി എവിടെ നിന്നാണോ അത് വന്നത് അവിടെ എത്തിക്കണം. അപ്പൊ ഇപ്പം നമ്മൾ എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ നമ്മുടെ ശീലങ്ങളിലും സ്വഭാവങ്ങളിലും സംസ്കാരം, അതിനെയാണ് വാസന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വൈകി എണീക്കുന്നത്, അത് ശീലമായി പോയി. നമുക്കിങ്ങനെ ഓരോരോരോരോ സ്വഭാവങ്ങൾ ശീലങ്ങളായി. അപ്പൊ നമ്മളൊരു പുതിയ ശീലത്തെ, അതായത് ബോധത്തിലേക്ക് ഇത് തിരിച്ചു പോകുന്നൊരു ശീലത്തെ വാർത്തെടുത്താൽ ഈ മനസ്സ് പടിപടിയായി ആരിലേക്കെത്തും? ബോധത്തിലേക്കെത്തും. അപ്പൊ അങ്ങനെ ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ടോ? അവരൊക്കെ പറയൂ, ഉണ്ട്. നോക്കൂ നിങ്ങൾ, മയി അർപ്പിത മനോബുദ്ധി മാമേ ഏഷ്യസി, എന്നിൽ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നിലേക്ക് എത്തിച്ചേരും. ആ അർപ്പിക്കുക എന്ന ഒരു കർത്തവ്യം, ഒരു ജോലി, ഒരു സാധന നമ്മൾ അനുഷ്ഠിച്ചാൽ ആരിലേക്ക് എത്തിക്കോളും? ഭഗവാനിലേക്ക് ഈ മനസ്സ് എത്തിച്ചേരും. ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ട് കൃഷ്ണനെ അറിയണം.